ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമപട്ടഭിഷേകം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ കഥകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇന്ന് രാമായണത്തിലെ പ്രധാന ഭാഗമായ ശ്രീരാമ പട്ടാഭിഷേകമാണ് പറയുന്നത്. ഭഗവാനും കൂട്ടരും അയോധ്യയിൽ എത്തിച്ചേരാൻ പോവുകയാണ്. ഭരതന്റെ നിർദ്ദേശപ്രകാരം അയോധ്യ നഗരം ധൂപദീപങ്ങളാൽ അലങ്കരിച്ചിരുന്നു. ഈ സമയത്ത് ഭരതൻ പാദുകങ്ങളെ തലയിലേറ്റിക്കൊണ്ട് ശത്രുഘ്നനോടുകൂടി ജ്യേഷ്ഠനെ എതിരേൽക്കാൻ പുറപ്പെട്ടു. അപ്പോൾ പൂർണ്ണചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന പുഷ്പക വിമാനം വളരെ അകലെ ആകാശത്തിൽ തെളിഞ്ഞു കണ്ടു. ജനങ്ങളെല്ലാം സന്തോഷം കൊണ്ട് ജയാരവം മുഴക്കി. വിമാനം മെല്ലെ താണിറങ്ങി. ഭരതൻ അനുജനോടൊപ്പം വിമാനത്തിൽ കയറി ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ശ്രീരാമചന്ദ്രൻ അനുജന്മാരെ പിടിച്ച് മടിയിലിരുത്തി മുറുകെ ആലിംഗനം ചെയ്തു. സന്തോഷത്താൽ കണ്ണീർ പൊഴിച്ചു. ലക്ഷ്മണനെയും സീതാദേവിയെയും അവർ വണങ്ങി. സുഗ്രീവാദികളായ വാനര പ്രവരന്മാരെയെല്ലാം ഭരതൻ വണങ്ങി. ഹനുമാന്റെ നിർദ്ദേശപ്രകാരം വാനരന്മാരെല്ലാം ദേശോചിതമായ മനുഷ്യരൂപം ധരിച്ച് ശോഭിച്ചു. പിന്നീട് രാമൻ തന്റെ മാതാവായ കൗസല്യാദേവിയെ നമസ്കരിച്ചു. അമ്മ മകനെ വാത്സല്യത്തോടെ ആശ്ലേഷിച്ചു. മറ്റ് അമ്മമാരെയും വന്ദിച്ചു. ഭരതൻ ഈ സമയത്ത് ഭക്തിയോടെ പാദുകങ്ങളെ ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ ചേർത്ത് വെച്ച് നമസ്കരിച്ചിട്ട് പറഞ്ഞു, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് എന്നെ ഏൽപ്പിച്ച രാജ്യം തിരികെ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നെന്നും ഇപ്പോൾ ഞാൻ കൃതാർത്ഥനായെന്നും പറഞ്ഞു. എന്റെ ജന്മവും കർമ്മവും മനോരഥവും എല്ലാം ഇന്ന് സഫലമായെന്നും
അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ് ഇതുവരെ
രാജ്യരക്ഷ ചെയ്തതെന്നും പറഞ്ഞു. ചതുരംഗസേനയും ഭണ്ഡാരവും പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഇനി അങ്ങല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരാശ്രയമില്ലെന്നും ഞങ്ങളെയും രാജ്യത്തെയും സംരക്ഷിച്ചു കൊള്ളണമെന്നും ഭരതൻ പറഞ്ഞു. എല്ലാവരും കൂടി നന്ദിഗ്രാമത്തിലുള്ള ഭരതാശ്രമത്തിൽ ഇറങ്ങിയിട്ട് പുഷ്പക വിമാനം തിരിച്ചു പോയി വൈശ്രവണന്റെ വാഹനമായി തന്നെ വസിച്ചു കൊള്ളാനും പറഞ്ഞു. ശ്രീരാമൻ ലക്ഷ്മണനോടൊപ്പം വസിഷ്ഠ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. മഹർഷി ആശീർവാദം ചെയ്ത് ഭഗവാന് സിംഹാസനം നൽകി ഇരുത്തി. മഹർഷിമാർ, അമ്മമാർ, മന്ത്രിമാർ തുടങ്ങിയവരെല്ലാം രാജ്യഭാരം ഏറ്റെടുക്കണമെന്ന് അപേക്ഷിച്ചു. എല്ലാം അറിയാവുന്ന ഭഗവാൻ ആർക്കും വിഷമം വേണ്ട എന്നും താൻ അയോധ്യാപതിയായി വസിച്ചു കൊള്ളാമെന്നും സമ്മതിച്ചു. ഉടൻ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ആദ്യം തന്നെ രാമലക്ഷ്മണന്മാർ ജടാവൽക്കലാദികളെല്ലാം ഉപേക്ഷിച്ച് കുളിച്ചു വന്ന് സുഗന്ധവസ്തുക്കൾ പൂശി ദിവ്യാംബരം ധരിച്ച് ഭരതൻ കൊണ്ടുവന്ന ആഭരണങ്ങളെല്ലാം അണിഞ്ഞു.
സീതാദേവിയെ നാരിമാർ കുളിപ്പിച്ച്.
അലങ്കരിച്ച് കൗസല്യാദേവി നൽകിയ ആടയാഭരണങ്ങളെല്ലാം അണിയിപ്പിച്ചു. ദേവിയോടൊപ്പം ഉണ്ടായിരുന്ന വാനര സ്ത്രീകളും അണിഞ്ഞൊരുങ്ങി. അപ്പോഴേക്കും സുമന്ത്രർ കൊണ്ടുവന്ന രാജകീയ രഥത്തിൽ യാത്ര ആരംഭിച്ചു. സുഗ്രീവൻ, അംഗദൻ, ഹനുമാൻ, വിഭീഷണൻ തുടങ്ങിയവരെല്ലാം ദിവ്യവസ്ത്രാഭരണ ഭൂഷിതരായി ആനപ്പുറത്തും രഥത്തിലും കുതിരപ്പുറത്തുമായി ഭഗവാനെ അകമ്പടി സേവിച്ചു. സീതയും താരാദി വാനര നാരിമാരും പല്ലക്കുകളിൽ കയറി സൈന്യങ്ങളുടെ അകമ്പടിയോടെ വാദ്യഘോഷങ്ങളോടും കൂടി പിന്നാലെ പുറപ്പെട്ടു. ഭരതൻ ഭഗവാന്റെ തേര് തെളിച്ചു. വിഭീഷണൻ വെൺചാമരവും ലക്ഷ്മണൻ ആലവട്ടവും വീശി. ശത്രുഘ്നൻ വെൺകൊറ്റക്കുട പിടിച്ചു. മനുഷ്യവേഷം ധരിച്ച പതിനായിരം വാനരന്മാർ ആനപ്പുറത്ത് പരിവാരങ്ങളോടുകൂടി അനുഗമിച്ചു. ഭഗവാന്റെ എഴുന്നള്ളത്ത് കാണാൻ സുന്ദരിമാരും മറ്റുള്ള ജനങ്ങളുമെല്ലാം മാളിക മുകളിൽ കയറി നിന്നു. ഇങ്ങനെ യാത്ര ചെയ്ത് കൊട്ടാരത്തിന് സമീപത്തെത്തി വന്നിച്ചിട്ട് കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചു. അമ്മമാരെ വന്ദിച്ചു. രാമന്റെ നിർദ്ദേശപ്രകാരം ഭരതൻ വാനര രാക്ഷസന്മാർക്ക് സുഖമായി താമസിക്കാൻ ഓരോരോ ഭവനം സജ്ജമാക്കി കൊടുത്തു. ഭരതൻ ജ്യേഷ്ഠന്റെ രാജ്യാഭിഷേക കർമ്മങ്ങളെല്ലാം സുഗ്രീവൻ നടത്തണമെന്ന് പറഞ്ഞു. നാല് സമുദ്രത്തിലെയും തീർത്ഥവും പുണ്യനദികളിലെ തീർത്ഥവും എല്ലാം വരുത്തി. അഭിഷേകത്തിനാവശ്യമായ മറ്റ് പദാർത്ഥങ്ങളെല്ലാം ശത്രുഘ്നൻ നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. പിന്നീട് വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും രത്നസിംഹാസനത്തിലിരുത്തി. വാൽമീകി, ഗൗതമൻ, ജാബാലി തുടങ്ങിയ മഹർഷിമാരോടും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോടും കൂടി ദാശരഥിയായ ശ്രീരാമചന്ദ്രനെ കുംഭാഭിഷേകം നടത്തി. ആയിരത്തെട്ട് പൊന്നിൻ കലശങ്ങളിൽ തീർത്ഥജലം പൂജിച്ച് വേദജപത്തോടുകൂടി അഭിഷേകം ചെയ്തു. ലോകപാലന്മാരും ഉപദേവതമാരും ആകാശത്തു നിന്നും ഭഗവാനെ പുകഴ്ത്തി. വായുവിൻ്റെ കയ്യിൽ ദേവേന്ദ്രൻ കൊടുത്തയച്ച മുത്തുമാല ഭഗവാൻ കഴുത്തിലണിഞ്ഞു. ദേവഗന്ധർവ യക്ഷ അപ്സരസുകൾ ഭഗവാനെ സ്തുതിച്ചിട്ട് പുഷ്പവൃഷ്ടി ചെയ്തു. പാർവതി പരമേശ്വരന്മാരും ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ ശ്രീരാമ പട്ടാഭിഷേകം ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ആഘോഷമായി നടന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വാനരന്മാരെയും ഗുഹനെയും എല്ലാം അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. ആഗ്രഹങ്ങളെല്ലാം സഫലമായതോടെ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് പോയി സന്തോഷത്തോടെ കഴിഞ്ഞു. സീതാസമേതനും സിംഹപരാക്രമനും സൂര്യകോടി പ്രഭയുള്ളവനും ഭഗവാനെ കണ്ടുകൊണ്ട് എല്ലാവരും ആനന്ദത്തോടെ കഴിഞ്ഞു.
അക്കാലത്ത് സദാചാരബോധവും ദൈവവിശ്വാസവും ജനങ്ങളിൽ വർദ്ധിച്ചു. കൊല, ആക്രമം തുടങ്ങിയ അധർമ്മ പ്രവർത്തികൾ രാജ്യത്തില്ലാതായി. അതിനുവേണ്ടി കർക്കശമായ രാജനിയമങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ സർവഗുണസമ്പൂർണമായ ഒരു രാമരാജ്യം ശ്രീരാമൻ സ്ഥാപിച്ചു. രാജഭരണത്തിനിടയിൽ സർവോത്കൃഷ്ടമായ അശ്വമേധയാഗം നടത്തി ലോകപ്രസിദ്ധിയും ചക്രവർത്തി സ്ഥാനവും നേടി. സർവ്വജനങ്ങൾക്കും അദ്ദേഹം ഒരു ആദർശ പുരുഷനായി തീർന്നു. രാമരാജ്യ മാതൃക ഭാരതവർഷം മുഴുവനും ആദരിക്കപ്പെട്ടു. കുഞ്ഞുങ്ങളെ, രാമായണ കഥകൾ മുഴുവൻ കേട്ടല്ലോ. നിങ്ങളും ഭഗവാനെ ആരാധിച്ച് നല്ല കുട്ടികളായി ആദർശശുദ്ധിയോടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.